Ernakulam നഗരം കണ്ണു തുറന്നു കാണുന്ന പല മഹാനിർമ്മിതികൾക്ക് പിന്നിലെ കരങ്ങൾ ഇനി നിശ്ചലം. കൊച്ചിയുടെ ആധുനിക മുഖത്തിന് ശിലയിട്ട, നഗരത്തിന്റെ പല സുപ്രധാന ലാൻഡ്മാർക്കുകളും പടുത്തുയർത്തിയ പ്രമുഖ കോൺട്രാക്ടർ പി പി ജോർജ് തന്റെ യഥാർത്ഥ ഭവനത്തിലേക്ക് യാത്രയായി. നിർമ്മാണ മേഖലയിലെ ഒരു യുഗത്തിനാണ് അദ്ദേഹത്തിന്റെ വിയോഗത്തോടെ തിരശ്ശീല വീഴുന്നത്. ഇന്ന് കൊച്ചിയുടെ ഹൃദയഭാഗത്ത് തലയുയർത്തി നിൽക്കുന്ന പല കെട്ടിടങ്ങളും പി പി ജോർജ് എന്ന നിർമ്മാണ വിദഗ്ധന്റെ സ്മാരകങ്ങളാണ്. വെറുമൊരു കോൺട്രാക്ടർ എന്നതിലുപരി ഒരു നഗരത്തിന്റെ വളർച്ചയ്ക്ക് ശക്തമായ അടിത്തറ പാകിയ ശില്പി കൂടിയായിരുന്നു അദ്ദേഹം. സരിതാ സവിത സംഗീത തിയേറ്റർ കോംപ്ലക്സിലൂടെ എറണാകുളത്തെ സിനിമ ആസ്വാദന സംസ്കാരത്തിന്റെ മുഖമുദ്രയായി മാറിയ ഈ തിയേറ്റർ സമുച്ചയം ജോർജിന്റെ കരവിരുതിൽ വിരിഞ്ഞതാണ്. എടപ്പള്ളി സെന്റ് ജോർജ് ഫെറോന പള്ളിയുടെ നവീകരണത്തിന് ചുക്കാൻ പിടിച്ചുകൊണ്ട് വിശ്വാസികളുടെ ഹൃദയത്തിൽ അദ്ദേഹം പ്രത്യേക സ്ഥാനം നേടിയിരുന്നു. എം ജി റോഡിലെ ജോസ് ബ്രദേഴ്സ് കെട്ടിടം, fire station, Ernakulam north railway station, Lisie ആശുപത്രിയിലെ chapel, Kaloor renewal centre, Catholic centre എന്നിവയെല്ലാം ആ കൈകളിൽ രൂപം കൊണ്ടവയാണ്. നിർമ്മാണങ്ങളിലെ ഈ മഹാവിജയങ്ങൾക്ക് പിന്നിലെ ശക്തി സ്രോതസ് എന്തായിരുന്നുവെന്ന് അദ്ദേഹം തന്റെ ആത്മകഥയായ എന്നെ ദൈവം നടത്തിയ വഴികൾ എന്ന ഗ്രന്ഥത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. എടാ ജോർജെ, ഇന്നു മുതൽ നീ എല്ലാ ദിവസവും പള്ളിയിൽ പോകണം, ഈ കുടുംബത്തിനു വേണ്ടി പ്രാർത്ഥിക്കാൻ. ആദ്യ കുർബാന സ്വീകരിച്ച നാളിൽ പിതാവ് നൽകിയ ഈ ഉപദേശം പിന്നീട് ജീവിതത്തിന്റെ അവസാന നാൾ വരെ അദ്ദേഹം മുറുകെ പിടിച്ചു. പുലർച്ചെയുള്ള ദിവ്യബലിയിൽ നിന്ന് ആർജിച്ച ഊർജമാണ് തന്റെ ഓരോ പ്രവൃത്തിയുടെയും അടിത്തറയെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. അദ്ദേഹം ദാനം ചെയ്ത ഭൂമിയിലാണ് ഇന്ന് ചിറ്റൂർ ധ്യാന കേന്ദ്രം തലയുയർത്തി നിൽക്കുന്നത്. മദ്യപാനത്താൽ തകർന്ന കുടുംബങ്ങളെ കണ്ടെത്തി അവരുടെ വീടുകളിൽ ഒരാഴ്ചത്തേക്കുള്ള ഭക്ഷണം എത്തിച്ചു കൊടുത്ത ശേഷം അവരെ ധ്യാന കേന്ദ്രങ്ങളിൽ എത്തിച്ച അദ്ദേഹത്തിന്റെ സേവനം പലരുടെയും ജീവിതം മാറ്റിമറിച്ചിരുന്നു. ഒരു മികച്ച കുടുംബനാഥൻ കൂടിയായിരുന്ന പി പി ജോർജ് ഭാര്യ ഗ്രേസി ചേച്ചി പ്രമുഖ കൗൺസിലറാണ്. മക്കളായ മാർട്ടിൻ ജോസ്, ഷാജി ജോർജ്, ഷാലറ്റ്, മിനി എന്നിവരും മരുമക്കളും പേരക്കുട്ടികളും സഭാ ശുശ്രൂഷകളിലും പ്രേക്ഷിത പ്രവർത്തനങ്ങളിലും സജീവമാണ്. നിർമ്മാണ രംഗത്തെ ഇതിഹാസം എന്നതിലുപരി അടിയുറച്ച ദൈവവിശ്വാസിയും കാരുണ്യ പ്രവർത്തകനുമായിരുന്നു അദ്ദേഹം. ചിറ്റൂർ ധ്യാന കേന്ദ്രം പോലെയുള്ള ആത്മീയ കേന്ദ്രങ്ങൾക്ക് പിന്നിലെ ചാലക ശക്തിയായും തകർന്ന ജീവിതങ്ങളെ താങ്ങി നിർത്തിയ അത്താണിയായും പ്രവർത്തിച്ച പി പി ജോർജ് തന്റെ തൊണ്ണൂറ്റിയേഴാം വയസ്സിൽ പൂർണ്ണ സംതൃപ്തിയോടെയാണ് യാത്രയാകുന്നത്. ഒരു നഗരത്തെ പടുത്തുയർത്തുകയും ആയിരക്കണക്കിന് ജീവിതങ്ങളെ സ്നേഹം കൊണ്ട് കരുത്തു പകർന്ന അദ്ദേഹത്തിന്റെ വിയോഗം കൊച്ചിയുടെ ചരിത്രത്തിലെ ഒരു യുഗത്തിന്റെ അന്ത്യം കൂടിയാണ്.